ഫൈനലിലേക്ക് പോകാനുള്ള നിലമ്പൂർ എന്ന് പറഞ്ഞ ഒരു സെമി ഫൈനൽ പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ നിലമ്പൂരിൽ മണ്ണിൽ ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി aryadanshoukath വിജയിച്ചിരിക്കും. കാരണം ഇത് ജനങ്ങൾ, ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ വിലക്കയറ്റത്തിനെതിരെ, അഴിമതിക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ, തൊഴിലില്ലായ്മക്കെതിരെ ശക്തമായ ശക്തമായ താക്കീത് നൽകുവാൻ കേരള ജനത കാത്തിരിക്കുന്ന ഒരു അസുലഭ നിമിഷമാണ്. തീർച്ചയായിട്ടും നിലമ്പൂരിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി aryadanshoukathിനെ വിജയിപ്പിക്കുവാൻ വേണ്ടി ഒന്നിച്ചൊന്നായി ഇറങ്ങിയിട്ടുണ്ട്. കാരണം നിലമ്പൂരിലെ പോരാട്ടം കൊണ്ടാണ് പിണറായി വിജയന് ആദ്യത്തെ ശക്തമായ താക്കീത് നൽകുന്നത്. ഈ സെമി ഫൈനൽ പോരാട്ടത്തിൽ ജയിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മിന്നും ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി, ചരിത്ര വിജയത്തോടുകൂടി UDF അധികാരത്തിലേക്ക് കയറുവാനുള്ള ചവിട്ടുപടിയായിട്ടാണ് നിലമ്പൂരിലെ ഈ വിജയം ഞങ്ങൾ കാണുന്നത്. ഒന്നും ഞെട്ടിയിട്ടില്ല. അൻവർ ആരായിരുന്നു? അൻവർ നിലവിൽ സിറ്റിംഗ് MLA ആണ്. ഏതാ MLA ആയിരുന്നു അൻവർ. അൻവർ LDFന്റെ പിന്തുണയോടെ കൂടി ജയിച്ച LDF കാരനായിരുന്നു. CPMന്റെയും LDF ഘടകകക്ഷികളുടെയും പിന്തുണയോടെ ജനങ്ങളുടെ ഒരു MLA ആയിരുന്നു. ആ MLA എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ട് വോട്ടുകൾ കിട്ടും. അതൊന്നും UDFന്റെ കോട്ടകളല്ല. UDF തോറ്റ മണ്ഡലത്തിലാണ് UDF തിരിച്ചു വരുന്നത്.
വരുമ്പോൾ 10,000-ത്തിലേക്ക്. ഇലക്ഷൻ കമ്മീഷൻ വേഗത്തിൽ മെജോറിറ്റി പുറത്തേക്ക് വിടുന്നില്ല. 2 റൗണ്ട് ടേബിളിന്റെ പുറത്തേക്ക് വരാനുണ്ട്. 10,000-ത്തിലേക്ക്.
ആദ്യം വോട്ട് ചോർച്ച എവിടെ ഉണ്ടായതെന്ന് നിക്കറിന്ന് ചോർന്ന് വോട്ട് എങ്ങോട്ടാ പോയെന്ന് LDF ആത്മപരിശോധന നടത്തേണ്ടത്, UDF അല്ല. UDF തോറ്റ മണ്ഡലത്തിൽ ശക്തമായി തിരിച്ചു വന്നേക്കുക.
കഴിഞ്ഞ 9 വർഷം ഭരണപക്ഷ MLA ആയിരുന്നു അൻവർ. സംഘപരിവാർ കടന്നു കയറിയതിന്റെ പേരിലാണ് നിലമ്പൂരിൽ അൻവർ രാജിവെക്കേണ്ടി വന്നത്. ഇവിടെ അജിത് കുമാറും, അതായത് പിന്നെ ഗുജറാത്തില് പിന്നെ ലോക്നാഥ് ബെഹ്റ മോഡിക്കും അമിത്ഷായ്ക്കും ക്ലീൻ ചീട്ട് കൊടുത്ത് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് DGP ആക്കി. ആര്? പിണറായി വിജയൻ. എന്നിട്ട് സർവീസിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടും ഇന്നും കൊച്ചി മെട്രോയുടെ തലപ്പത്ത് കയറിയിരിക്കുക. ആരാ? 3 ലക്ഷത്തോളം രൂപ സാലറി വാങ്ങിച്ചോണ്ട്. അത് കഴിഞ്ഞ് അജിത് കുമാർ തൃശ്ശൂര് BJPക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുത്ത് എന്നിട്ടും പിണറായി വിജയൻ സംരക്ഷിക്കുക. ഇതെല്ലാം ഈ നാട് കാണുന്നുണ്ട്, കേരളം കാണുന്നുണ്ട്. ഇത് തിരിച്ചറിയും, ഇതിനുള്ള തിരിച്ചടി കിട്ടുകയും ചെയ്യും.
ഈ ആവേശമായിരിക്കും ഇനി UDFന്റെ
തീർച്ചയായിട്ടും. എന്ത് പറയാനാ? യുവജനതകൾ, അതായത് shafiparambil ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ഉജ്ജ്വലമായ പ്രകടനമാണ്. ആദ്യം ഞങ്ങള് 2026-ല് ഞങ്ങളെ ഭരണത്തിൽ കൊണ്ടുവന്നിരിക്കും.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പില് UDF 100-ലധികം സീറ്റ് നേടി വൻ.